ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നേതൃത്വം ദുഷിക്കുന്നത് എങ്ങനെ? ആത്മീയ നേതൃത്വം അതിന് വഴി പിഴച്ചു പോകുന്നത് എങ്ങനെ, എപ്പോൾ? ബൈബിളിലെ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഒമ്പതാമത്തെ അധ്യായം ഏഴ് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ഒന്ന് ചെറിയൊരു ധ്യാനം നടത്താൻ ആഗ്രഹിക്കുകയാണ്. വൃക്ഷങ്ങളുടെ രാജാവിൻ്റെ കഥയാണ് ഇവിടെ നമ്മൾ കേൾക്കുന്നത്. നമുക്ക് വചനം ആദ്യം കേൾക്കാം. ഇതിനെക്കുറിച്ച് യോഥാമിന് അറിവ് കിട്ടിയപ്പോൾ അവൻ ഗെരിസിം മലമുകളിൽ കയറി നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഷെഖേം പൗരന്മാരെ, ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കേണ്ടതിന് നിങ്ങൾ എൻ്റെ സങ്കടം കേൾക്കുവിൻ. പണ്ടൊരിക്കൽ വൃക്ഷങ്ങൾ തങ്ങൾക്കൊരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. അവ ഒലിവ് വൃക്ഷത്തോട് പറഞ്ഞു, നീ ഞങ്ങൾക്ക് രാജാവായിരിക്കുക. ഒലിവുമരം ചോദിച്ചു, ദേവന്മാരുടെയും മനുഷ്യ ദേവന്മാരെയും മനുഷ്യരെയും ഒന്നുപോലെ ആദരണീയമാക്കുന്ന എൻ്റെ എണ്ണ മറന്ന് വൃക്ഷങ്ങളുടെ മേൽ ചുഴറ്റി വാഴാൻ ഞാൻ പോകണമെന്നോ? അപ്പോൾ വൃക്ഷങ്ങൾ അത്തിമരത്തോട് പറഞ്ഞു, നീ വന്ന് ഞങ്ങളെ ഭരിക്കുക. അത്തിവൃക്ഷം ചോദിച്ചു, രുചിയേറിയതും വിശേഷപ്പെട്ടതുമായ എൻ്റെ പഴം ഉപേക്ഷിച്ച് വൃക്ഷങ്ങളെ ചുഴറ്റി വാഴാൻ ഞാൻ പോകണമോ? പിന്നെ വൃക്ഷങ്ങൾ മുന്തിരിവള്ളിയോട് പറഞ്ഞു, നീ വന്ന് ഞങ്ങൾക്കായി ഞങ്ങൾക്ക് രാജാവായി വാഴുക. മുന്തിരിവള്ളി അവയോട് പറഞ്ഞു, ദേവന്മാരെയും മനുഷ്യരെയും ആനന്ദിപ്പിക്കുന്ന എൻ്റെ വീഞ്ഞുപേക്ഷിച്ച് വൃക്ഷങ്ങളെ ചുഴറ്റി വാഴാൻ ഞാൻ പോകണമെന്നോ? അപ്പോൾ വൃക്ഷങ്ങളെല്ലാം ഒന്നു ചേർന്ന് മുൾപടർപ്പിനോട് പറഞ്ഞു, നീ ഞങ്ങൾക്ക് രാജാവായിരിക്കുക. മുൾപടർപ്പ് വൃക്ഷങ്ങളോട് പറഞ്ഞു, നിങ്ങൾ സന്മനസ്സോടെയാണ് എന്നെ നിങ്ങൾക്ക് രാജാവായി അഭിഷേകം ചെയ്യുന്നതെങ്കിൽ എൻ്റെ തണലിൽ അഭയം തേടണം. അല്ലാത്ത പക്ഷം മുൾപടർപ്പിൽ നിന്ന് തീ ഇറങ്ങി ലെബനോനിലെ ദേവദാരുക്കളെ ദഹിപ്പിക്കട്ടെ. യോഥാം എന്ന് പറയുന്നത് ഗിദയോന്റെ ഒരു മകനാണ്. ഗിദയോന് എഴുപതിലേറെ മക്കളുണ്ടായിരുന്നു. ഗിദയോന് വെപ്പാട്ടിയിലുണ്ടായ മകനായിരുന്നു അബിമേലെക്ക്. ഗിദയോൻ മരിച്ച് രാജപദവിയിൽ ഒഴിവ് വന്നപ്പോൾ ഈ അബിമേലെക്ക് ഷെക്കം നിവാസികളോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങളെ, ഗിദയോന് എഴുപത് മക്കളാണല്ലോ, നിങ്ങളെ എഴുപത് പേർ ഭരിക്കണോ അതോ ഒരാൾ ഭരിക്കണോ? ഗിദയോൻ ഗിദയോന് എഴുപത് മക്കള്, ആ എഴുപത് പേര് മരിക്കണോ ഭരിക്കണോ? എഴുപത് പേരും കൂടി ഭരിക്കണോ? ഒരു സിനഡ് പോലെ, സൂനഹദോസ് പോലെ എഴുപത് പേരും കൂടി ഭരിക്കണോ? ഒരു കൂട്ടുകക്ഷി ഒരു കൂട്ടുകക്ഷി ഭരണം വേണോ അതോ ഒരാൾ ഭരിക്കണോ? ഏകകക്ഷി ഭരണം വേണോ? ഏകകക്ഷി എന്ന് വെച്ചാൽ ഒരാൾ. എഴുപത് പേർ ഒരുമിച്ച് ചേർന്ന് ഭരിക്കണോ അതോ ഞാൻ ഒരാ ഒറ്റൊരാൾ ഭരിക്കണോ?
ഈ അത് അതിൻ്റെ ആ ചോദ്യത്തിൻ്റെ അർത്ഥം ഞാൻ മാത്രമാണ് നിന്നെ നിങ്ങളെ ഭരിക്കാൻ വരുന്നത് എന്നാണ്. എന്നിട്ട് അവൻ എന്ത് ചെയ്തു? ഈ അബിമേലെക്ക് ബാൽ ദേവനെ ആരാധിച്ചിരുന്ന ഒരു ക്ഷേത്രത്തിൽ നിന്ന് എഴുപത് വാടക കൊലയാളികളെ സംഘടിപ്പിച്ച് ഗിദയോന്റെ മക്കളിൽ ഒരാളെ ഒഴികെ മറ്റെല്ലാവരെയും ഒരൊറ്റ കല്ല് ഉപയോഗിച്ച് കൊന്നു കളഞ്ഞു. ഒരൊറ്റ കല്ല്. അതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസാണ് ശരിക്ക്. ന്യായാധിപന്റെ പുസ്തകം ഒമ്പതാമത്തെ അധ്യായം നാലാമത്തെ വാക്യം. ഒരു ബാൽദേവനെ ആരാധിച്ചിരുന്ന ക്ഷേത്രത്തിൽ നിന്ന് എഴുപത് വാടക കൊലയാളികളെ. അപ്പോൾ അക്കാലത്തും ഈ മതത്തിന്റെ പുറകിലെ ആയുധക്കച്ചവടമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. തീവ്രവാദം ഇല്ലേ, ആയുധക്കോപ്പുകളൊക്കെ ഈ അമ്പലത്തിലും ക്ഷേത്രത്തിലൊക്കെ സൂക്ഷിക്കുന്ന രീതി അക്കാലത്തുണ്ടായിരുന്നു. വാടക കൊലയാളികളുണ്ടായിരുന്നു, കൊട്ടേഷൻ. അങ്ങനെ ആ കൊട്ടേഷൻ സംഘത്തെ വിളിച്ച് ഒരു കല്ലുകൊണ്ട് ഈ ഗിദയോന്റെ മക്കളെ കൊന്നു. എന്ന് വെച്ചാൽ അതൊരു വെറും കൊലപാതകമല്ല, അത് ബാൽദേവന് അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിന് കുരുതി കൊടുക്കുകയാണ്. പൈശാചിക ആരാധന. അതായത് അക്രമത്തിലൂടെയും കൊട്ടേഷൻ സംഘങ്ങൾ ഉപയോഗിച്ചും പേടിപ്പിച്ചും തങ്ങൾക്കെതിരുള്ള എതിരായുള്ളവരൊക്കെ മുഴുവൻ ഇല്ലായ്മ ചെയ്തും അബിമേലെക്ക് രാജാവായി രാജാവാകുകയാണ്. അതായത് അവൻ ഇങ്ങനെ കൊന്നുകളയാണ്. യോഥാം, ഗിദയോന്റെ ഏറ്റവും ഇളയ മകൻ യോഥാം മാത്രം അവരിൽ നിന്ന് രക്ഷപ്പെട്ടു, ഈ കൊട്ടേഷൻ സംഘത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഈ കുരുതിയെല്ലാം കഴിഞ്ഞ് ഷെക്കെം നിവാസികൾ അബിമേലെക്കിനെ രാജാവ്, ഒരാളല്ലേ, യോഥാമിനെ കാണാനില്ലേ, യോഥാം ഒളിച്ചോടിപ്പോയി അല്ലെങ്കിൽ രക്ഷപ്പെട്ടു. അപ്പോൾ അബിമേലെക്കിനെ, വെപ്പാട്ടിലുണ്ടായ മകനെ അവർ രാജാവായിട്ട് പ്രഖ്യാപിച്ചു. അബിമേലെക്കിനെ ഗിദയോനിലെ ഗിദയോന് വെപ്പാട്ടിയിലുണ്ടായ അബിമേലെക്കിനെ രാജാവായി പ്രഖ്യാപിച്ചത് കേട്ടിട്ടാണ് യോഥാം ഒളിച്ചോടിപ്പോയ അല്ലെങ്കിൽ രക്ഷപ്പെട്ട യോഥാം വന്ന് ഗെരിസിം മലയുടെ മുകളിൽ നിൽക്കുകയാണ്. ഗെരിസിം മല. ഈ ഗെരിസിം മലയുടെ മുകളിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ, അതായത് ഷെക്കമിന്റെ രണ്ട് മലകളിലൊന്നാണ് ഈ ഗെരിസിം മല. ഇസ്രായേലിന് മേൽ നിയമാവർത്തന ഉടമ്പടിയുടെ അനുഗ്രഹങ്ങൾ ചൊരിയപ്പെട്ടത് ഇതേ മല മലയിൽ വെച്ചാണ്. നിയമാവർത്തനം പതിനൊന്ന് ഇരുപത്തൊമ്പത്. ഇപ്പോൾ അവിടെ നിന്ന് കേൾക്കുന്നത്, ആ മലയുടെ മുകളിൽ നിന്ന് കേൾക്കുന്നത് യോഥാമിന്റെ, ഈ ഗിദയോന്റെ ഏറ്റവും ഇളയ മകന്റെ ശാപമാണ്. ഒമ്പത് അമ്പത്തേഴിൽ കാണാതെ. ഈ ഗിദയോനും ഗിദയോനും രാജാവാകാൻ വിസമ്മതിച്ച അവന്റെ എഴുപത് മക്കളുമാണ് ഈ പറഞ്ഞ വൃക്ഷങ്ങൾ. വൃക്ഷങ്ങൾ തങ്ങൾക്ക് രാജാവിനെ വേണമെന്ന് പറഞ്ഞല്ലോ. ഈ ഗിദയോനും രാജാവാകാൻ വിസമ്മതിച്ച ആളാണ്. ഈ യുദ്ധം ചെയ്ത് യോഗ്യത തെളിയിച്ചവനാണ് ശരിക്കും പറഞ്ഞാൽ ഗിദയോൻ. രാജാവാകാൻ യോഗ്യത തെളിയിച്ച ആളാണ്. അപ്പൊ ഈ ഷെക്കെം നിവാസികൾ ഗിദയോനോട് പറഞ്ഞു, നീ ഞങ്ങൾ രാജാവാകുക. പക്ഷേ രാജാവാകാൻ അദ്ദേഹം വിസമ്മതിച്ചു. അദ്ദേഹം പറഞ്ഞു, ഗിദയോൻ പറഞ്ഞു, ഞാനോ എൻ്റെ മക്കളോ നിങ്ങൾക്ക് രാജാവായി വാടുകയില്ല, കർത്താവാണ് നിങ്ങളുടെ രാജാവ്. ന്യായാധിപന്മാരുടെ പുസ്തകം എട്ട് ഇരുപത്തിമൂന്ന്. അപ്പൊ ഗിദയോന് സത്യം പറഞ്ഞാൽ ഈ ദേശരാഷ്ട്രത്തെ സംരക്ഷിക്കാനുള്ള ആ യോഗ്യത തെളിയിച്ചതാണ്. ഇപ്പം നമ്മളെ ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ ആ രാജ്യങ്ങൾക്ക് തിരിച്ചടി കൊടുക്കുന്ന, നമുക്ക് യുദ്ധം ആവശ്യമില്ല, നമ്മളതിനെതിരാണ്, എങ്കിലും ദേശരാഷ്ട്രത്തിൻ്റെ അഖണ്ഡത സൂക്ഷിക്കണ്ടേ? നമ്മളെ ആക്രമിച്ചാൽ ഞങ്ങൾ മഹാത്മാഗാന്ധിയുടെ ആളുകളാണ്, ഞങ്ങൾ തിരിച്ചൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിരിക്കാൻ പറ്റുമോ? ദേശത്തിൻ്റെ അഖണ്ഡതയും സുരക്ഷയും ഒരുക്കേണ്ടത് രാജാതി ഈ നേതാവിൻ്റെ ഭരണകർത്താവിൻ്റെ ചുമതല തന്നെയാണ്. അങ്ങനെ ഇസ്രായേൽക്കാരെ ആക്രമിച്ചവരെ ക്കെതിരെ യുദ്ധം ജയിച്ച ആളാണ് ഗിദയോൻ. യുദ്ധം തെറ്റ് തന്നെയാണ്, പക്ഷെ നമ്മൾ ആക്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മൾക്ക് പ്രതിരോധം തീർക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്ത ഒരാളാണ് ഗിദയോൻ. അപ്പൊ ഗിദയോന് യോഗ്യതയുണ്ടായിരുന്നു വേണമെങ്കിൽ രാജാവാകാൻ. രാജാവാകാൻ ക്ഷണിക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഞാനോ എൻ്റെ മക്കളോ രാജാവായിട്ട് വാഴില്ല, കാരണം ദൈവമാണ് നമുക്ക് രാജാവ്, നമുക്കൊരു മാനുഷിക രാജാവ് വേണ്ട. ഈ ഒരു നിലപാടെടുത്ത ആളാണ് ഈ ഗിദയോൻ. ആ ഗിദയോനും രാജാവാകാൻ വിസമ്മതിച്ച അദ്ദേഹത്തിന് എഴുപത് മക്കളുമാണ് ഈ വൃക്ഷങ്ങൾ എന്ന് പറയുന്നത്. ഈ രാജാവാകാൻ വിസമ്മതിച്ച ഒലിവ്, അത്തി, പിന്നെ മുന്തിരിവള്ളി എന്നൊക്കെ പറയുന്നത്. പക്ഷെ അതിന് പിന്നെയും പിന്നെയും ഒരുപാട് അർത്ഥങ്ങളുടെ പല തട്ടുകളുണ്ട്. ഇവരെല്ലാം രാജാവാകാൻ വിസമ്മതിച്ചു കഴിഞ്ഞു, അവരെ കൊന്നുകളയുകയും ചെയ്തു. അപ്പോൾ യോഗ്യതകളൊന്നും നോക്കാതെ വെറും വാചകമടിയിൽ വീണ് അബീമേലെക്കിനെ രാജാവാക്കാണ് ഈ ശെഖേം നിവാസികൾ. തരം താണ രാഷ്ട്രീയം കളിച്ചിട്ടാണ് ഈ അയാൾ അധികാരം കൈയാളുന്നത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, കൊട്ടൻ സംഘത്തെ വിളിച്ച് തനിക്കെതിരായുള്ളവരെ മുഴുവൻ കുരുതി കൊടുത്തിട്ടാണ് ഈ ഈ അബിമേലെക്ക് രാജാവാകുന്നത് അല്ലെങ്കിൽ നേതാവാകുന്നത്. ഇങ്ങനെ തരം താണ രാഷ്ട്രീയം കളിച്ചിട്ട് അധികാരം കൈയാളുന്നവരിൽ നിന്ന് ദുരന്തമല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കരുത് എന്നാണ് യോഥാം പറയണേ. ദുരന്തമല്ലാതെ എന്താ ദുരന്തം നമുക്ക് കാണാം. നമുക്ക് ഈ കഥയൊന്ന് നമുക്കൊന്ന് അനലൈസ് ചെയ്തിട്ട്, ഈ എപ്പോഴും അത്തരമൊരു നേതാവ് ഉണ്ടായാൽ ശരീരത്തിൽ സ്ഥിരമായി തറച്ചുകൊണ്ടിരിക്കുന്ന മുള്ളു പോലെയായിരിക്കും, എപ്പോഴും കുത്തി മുറിവേൽപ്പിച്ചു കൊണ്ടിരിക്കും. നമുക്ക് ഈ കഥയൊന്ന് നോക്കുക. ഈ രാജാ ഇല്ലേ, വൃക്ഷങ്ങൾക്കൊരു രാജാവ് വേണം. അതായത് ഇസ്രായേൽക്കാർ പറയാണ്, ദൈവം രാജാവാണെങ്കിലും ഞങ്ങൾക്കത് പോരാ, ഞങ്ങൾക്ക് ഈ ഒരു മാനുഷിക നേതാവ് വേണം. ദൈവം രാജാവായിട്ട് ഇരുന്നാൽ പോരാ, മാനുഷിക നേതാവ് വേണം. അങ്ങനെ ഒലിവ്, അത്തി, മുന്തിരി ഇതൊക്കെ നമ്മൾ പഴയ നിയമത്തിൽ നോക്കിയാലും പുതിയ നിയമത്തിൽ നോക്കിയാലും ദൈവത്തിൻ്റെയും ദൈവജനത്തിൻ്റെയൊക്കെ പ്രതീകമാണ്. ഇത് വളരെ ഉന്നതമായ അന്തസ് നിലനിർത്തുന്ന ദൈവത്തിൻ്റെയും ദൈവജനത്തിൻ്റെയും പ്രതീകമാണ് ഇതെല്ലാം. അപ്പോൾ ദൈവമായ യാഹ്വയാണ് അവരുടെ യഥാർത്ഥ രാജാവ് എന്നാണ്. അതുകൊണ്ട് തന്നെ മറ്റാരും തന്നെ രാജാവാകാൻ സമ്മതിക്കുന്നില്ല, ഒലിവോ അത്തി അത്തിയോ മുന്തിരിയോ. അതേസമയം ഈ ഒലിവും അത്തിയും മുന്തിരിയൊക്കെ എന്താ പറഞ്ഞത്? ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ രാജാവൊന്നാകുന്നില്ലെങ്കിലും ഞങ്ങളുടെ ലക്ഷ്യത്തിൽ ഞങ്ങൾ മാറില്ല. ഞങ്ങൾ മുന്തിരിപ്പഴം തരും, ഒലിവ് ഇല്ലേ ഒലിവ് തരും, ഒലിവ് കായ തരും, അതുപോലെ അത്തിപ്പഴം തരും, പിന്നെ കാറ്റ് വീശും. ഞങ്ങൾ ഒരു വൃക്ഷം ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും, അതിലൊന്നിനൊരു വീഴ്ച വരുത്തില്ല. പക്ഷേ നിങ്ങളെ ചുഴറ്റി വാഴാൻ, രാജാവായി വാഴാൻ ഞങ്ങളില്ല. ലക്ഷ്യം മറന്ന് ഞങ്ങൾ അധികാരം പ്രയോഗിക്കാനില്ല.
ഈ ജനത്തെ രക്ഷിക്കാൻ ഞങ്ങളുണ്ടാകും. ഒരു കാട്ടിൽ കാടിനെ രക്ഷിക്കാനായിട്ട് വൃക്ഷങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞങ്ങളുണ്ടാകും. പക്ഷേ പക്ഷേ രാജാവായി വാഴാൻ ഞങ്ങളില്ല. ഈ ദൈവത്തിന്റെ രീതി അതാണ്. ദൈവം സർവശക്തി തെളിയിക്കുന്നത് ഏറ്റവും പാവപ്പെട്ടവരെയും നിസ്സഹായരും രക്ഷിച്ചുകൊണ്ടാണ്. അല്ലാണ്ട് ഞാനോടാ എന്നോട് ഗോലിയാത്തിനെ പോലെ കാണിക്കുന്നതല്ല ദൈവത്തിന്റെ സർവശക്തി. ഏറ്റവും ബലഹീനനെ, നിസ്സഹായനെ, ദുർബലനെ അവനെ രക്ഷിക്കുന്നതിലാണ് ഈ ദൈവത്തിന്റെ സർവശക്തി, അല്ലെങ്കിൽ ദൈവം നേതാവായിരിക്കുന്നതും രാജാവായിരിക്കുന്നതും ആ തരത്തിലാണ്. അങ്ങനെ സംരക്ഷിക്കുന്നതിനാണ് ദൈവം. ആ തരത്തിലാണ് ഈ ഒലിവ് അത്തി അത്തിയും മുന്തിരിയൊക്കെ ആദ്യം മറുപടി കൊടുക്കുന്നത്. ഈ മുൾപ്പടർപ്പ് എന്ന് പറയുന്ന അബിമേലെക്കിനാണ് ഈ മുൾപ്പടർപ്പ് എന്ന് പറയുന്നത്. സ്വഭാവ ദൃഢതയോ ആദർശമോ ഇല്ലാത്ത ഒരാളെ, ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങളോ പദ്ധതികളോ ഇല്ലാത്ത ഒരാളെ, ആ പദ്ധതി നടപ്പാക്കുന്ന ആസൂത്രണമില്ലാത്ത ഒരാളെ നേതാവാക്കിയാൽ ഉണ്ടാകുന്ന ദുരന്തമാണ് ഈ യോഥാം പറഞ്ഞു വെക്കുന്നത്. പരിധികളില്ലാത്ത മോഹങ്ങൾ മാത്രമുള്ള ഒരാളെ, സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഒരാളെ, സ്വന്തം പദവിയും സ്ഥാനമാനങ്ങളും പണവും മാത്രം മനസ്സിലുള്ള ഒരാളെ, മറ്റുള്ളവരുടെ മേൽ അധികാരം ദുർവിനിയോഗം ചെയ്യാൻ മാത്രം അറിയാവുന്ന ഒരാളെ, തങ്ങൾക്ക് കയറിപ്പോകാൻ വേണ്ടി ആരെ വേണമെങ്കിലും ഉന്മൂലനം ചെയ്യാൻ മാത്രം അല്ലെങ്കിൽ അത്രമാത്രം ക്രൂരതയുള്ള ഒരാളെ, ജനത്തിന്റെ നന്മയോ ക്ഷേമമോ ചിന്തിക്കാൻ പോലും തയ്യാറാകാത്ത ഒരാളെ നേതാവാക്കിയാൽ സംഭവിക്കുന്ന ദുരവസ്ഥ. ജനാധിപത്യം നിലനിൽക്കുന്ന പല രാജ്യങ്ങളും സംഭവിക്കുന്നത് തന്നെയാണ്. സത്യത്തിന്റെ ആഴത്തിലേക്ക് നോക്കാൻ പലപ്പോഴും ഭൂരിപക്ഷത്തിന് കഴിയില്ല. അവർ ചിലപ്പോൾ ഇങ്ങനത്തെയുള്ള നേതാക്കന്മാരൊക്കെ തിരഞ്ഞെടുക്കും. നമുക്ക് പലപ്പോഴും അനുഭവമുണ്ടല്ലോ. വേറെയും ചില സൂചനകളുണ്ട്. ഈ ഒലിവ് എന്ന് പറയുന്നതിന് പുഷ്കലത, സൗന്ദര്യം, ചികിത്സ, ദൈവാനുഗ്രഹം അതിൻ്റെയൊക്കെ ഒരു പ്രതീകം കൂടിയായിരുന്നു. അത് പറയുന്നുണ്ട്, ഈ ദേവന്മാരും മനുഷ്യരും ഒക്കെ ആദരണീയനാണ് ഈ ഒലിവ് എന്ന് പറയുന്നുണ്ട്. മതപരമായ ബലികളിൽ ഒലിവെണ്ണ ഉപയോഗിച്ചിരുന്നു. പുരോഹിതന്മാരെയും രാജാക്കന്മാരെയും വാഴിക്കാനും ഒലിവെണ്ണ ഉപയോഗിച്ചിരുന്നു. ഇപ്പം നമ്മൾ ബലിപീഠം കൂതാശ ചെയ്യുന്നതും ഒലിവെണ്ണ ഉപയോഗിച്ചിട്ടാണ്. ഈ എന്ന് വെച്ചാൽ ഈ മതത്തിന്റെ ധൂർത്തിനെയും അത് ചിഹ്നപ്പെടുത്താമെന്നർത്ഥം. ഈ ഒലിവ് നെഗറ്റീവ് അർത്ഥത്തിൽ, പോസിറ്റീവ് അർത്ഥം ഞാൻ പറഞ്ഞു, നെഗറ്റീവായിട്ട് അർത്ഥം നോക്കുകയാണെങ്കിൽ മതത്തിന്റെ ധൂർത്തിനെ അത് സൂചിപ്പിക്കാം. ഈ പൗലോസിക ഫിലിപ്പിയ ലേഖനത്തിലെ മൂന്ന് പത്തൊമ്പതിൽ പറയുന്നുണ്ട്, വയറാണ് അവരുടെ ദൈവം, വയറാണ് അവരുടെ ദൈവം. ഇരുപത്തിനാല് മണിക്കൂറും ഈ ഈ തലയിലല്ല ഇല്ലേ ചിന്ത, ദൈവചിന്ത ഇരിക്കുന്നത്, വയറ്റിലാണ്. വയറാണ് അവരുടെ ദൈവം. ഫിലിപ്പിയ ലേഖനത്തിൽ മൂന്ന് പത്തൊമ്പത് പറയുക. അങ്ങനെയുള്ള ഒരു അർത്ഥം കൂടി വരാം. അതായത് ഈ ഒലിവ് രാജാവാകാൻ സമ്മതിച്ചില്ല എന്നുള്ള പോയിന്റിലല്ല, ഒലിവിന് അങ്ങനെ ഒരു അർത്ഥം വരാമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് ഈ മുൾപ്പടർപ്പ് പോലെയുള്ള ഒരാള് രാജാവായാൽ ഈ ഒലിവ് പോലെയുള്ള, അത് പുഷ്കലത, സൗന്ദര്യം, ചികിത്സ, ദൈവാനുഗ്രഹത്തിന് ഉപയോഗിക്കേണ്ട സംഗതി അതിന് പകരം ധൂർത്തിന് ഉപയോഗിക്കും. കാരണം എന്താണ്? വയറാണ് അവരുടെ ദൈവം. അതായത് മുൾപ്പടർപ്പ് രാജാവായാൽ ഒലിവിനെ പോലും, അതായത് ദൈവാനുഗ്രഹത്തിന്റെയും ചികിത്സയുടെയും സൗന്ദര്യത്തിന്റെയും പ്രതീകമായ ഒലിവിനെ പോലും തങ്ങളുടെ വയറിന് വേണ്ടി അവര് ചൂഷണം ചെയ്യുമെന്നാണ് അർത്ഥം. ചൂഷണം ചെയ്യും.
ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ കൊന്നുകളയും ഇല്ലേ? ഏറ്റവും അവസാനം പറഞ്ഞ അതാണ്, നിങ്ങളെ ദഹിപ്പിച്ച് കളയുമെന്നാണ്. ദഹിപ്പിച്ച് കളയും. അപ്പോൾ ഒലിവ് എന്ന് പറയുന്ന ആ നല്ല സംഗതിയെയും ഈ മുൾപ്പടർപ്പ് ചൂഷണം ചെയ്ത് നശിപ്പിച്ച് കളയും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലെ അത്തി, അത്തി സമാധാനത്തിന്റെയും സുരക്ഷയുടെയൊക്കെ ഒരു പ്രതീകമാണ്. പക്ഷേ ഈ മുൾപ്പടർപ്പ് രാജാവായാൽ ഈ അത്തി സമാധാനം സുരക്ഷ എന്നതിൻ്റെ ആ ആ അത് മാറിയിട്ട് താൽക്കാലിക സുരക്ഷ, താൽക്കാലിക സമാധാനം, താൽക്കാലിക സമവായം ഒക്കെ കൊണ്ടുവരും. ഒരു ഉദാഹരണം പറയാം. പാപം ചെയ്ത് കഴിഞ്ഞിട്ട് ആദം ഹവ്വ എന്താ ചെയ്തത്? അത്തിയിലകൾ കൂട്ടിത്തുന്നി നാണം മറയ്ക്കാൻ നോക്കി. അത്തിയിലകൾ കൂട്ടിത്തുന്നി നാണം മറയ്ക്കാൻ നോക്കി. പണ്ട് ജോൺ പോൾ രണ്ടാമൻ, തമാശയായിരിക്കും ചിലപ്പം, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആഫ്രിക്കയിലെ ഒരു ഗോത്രം സന്ദർശിച്ചപ്പോൾ അവർ ഈ ഇലകൾ തുന്നി ഇങ്ങനെ താഴെ താഴെ മാത്രം കവർ ചെയ്തിരിക്കുക, സ്ത്രീകളും പുരുഷന്മാരും. ഈ മുകളിലും പുരുഷന്മാർ ചിലപ്പോൾ കവർ ചെയ്യേയില്ല, സ്ത്രീകളെല്ലാം അവരുടെ മാറെല്ലാം തുറന്ന് കിടക്കുകയാണ്. അപ്പോൾ മാർപ്പാപ്പ പറഞ്ഞു, ഇവിടെ മറയ്ക്കുന്ന നല്ലതാണ് എന്ന് പറഞ്ഞെന്നാണ്. അപ്പോൾ പിന്നീട് ഒരിക്കൽ മാർപ്പാപ്പ അവിടെ വർഷങ്ങൾക്ക് ശേഷം ചെന്നപ്പോൾ ഈ അവിടെയുള്ള ഗോത്രക്കാർ താഴെയുള്ള ഈ ഇലയൊക്കെ എടുത്തിട്ട് മുകളിലേക്ക് മുകളിൽ വെച്ചു, താഴെ നിന്നിട്ട് മുകളിലേക്ക് വെച്ചു. അപ്പോൾ താഴെ തുറന്ന് കിടക്കുകയാണ്. അപ്പോൾ മാർപ്പാപ്പ പറഞ്ഞു, മുമ്പത്തെ ഡ്രസ്സ് തന്നെയായിരുന്നു നല്ലത് എന്ന് വെച്ചാൽ ഈ അത്തിയിലകളൊക്കെ കൂട്ടി തുന്നി നാണം മറച്ചാലും അതൊരു ശരിക്കും നാണം മറക്കലാകില്ല. ഒരു താൽക്കാലിക മറക്കൽ, താൽക്കാലിക സുരക്ഷ, താൽക്കാലിക സമാധാനം, താൽക്കാലികമായിട്ടുള്ളൊരു ഒരു മറ, താൽക്കാലികമായിട്ടുള്ളൊരു സമവായം എന്നൊക്കെ നമുക്ക് ഇപ്പോഴത്തെ നിലയ്ക്ക് പറയാം. അങ്ങനെയാക്കി മാറ്റും ആര്? മുൾപ്പടർപ്പ്. മുൾപ്പടർപ്പ് നേതാവായാൽ എപ്പോഴും കുത്തി നോവിച്ചു കൊണ്ടിരിക്കുന്ന, എപ്പോഴും ഇല്ലേ ഒരു മുള്ള് അനുസരിച്ചിരിക്കുന്ന, അത് എടുത്ത് കളയാൻ ഞാൻ കർത്താവ് അല്ലെ കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ പറയില്ലേ, ഒരു മുള്ളിരുന്ന എന്താ പ്രശ്നം? ഈ മുൾപ്പടർപ്പ് നേതാവായാൽ എപ്പോഴും നമ്മൾ കുത്തി നോവിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും. അങ്ങനെ ഒരു അവസ്ഥയായാൽ ഈ സമാധാനത്തെയും സുരക്ഷയെയും പോലും അപകടത്തിലാക്കുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. മുന്തിരി, മുന്തിരിവള്ളി ഇല്ലേ, ദൈവജനത്തിന്റെ പ്രതീകമായിട്ടും ദൈവത്തിന്റെ പ്രതീകമായിട്ടും ഈശോ സാക്ഷാൽ മുന്തിരിവള്ളി ഞാനാന്നൊക്കെ പറയുന്നുണ്ട്. അതാണ് അതിൻ്റെ അർത്ഥം ശരിക്കും. പക്ഷേ ദേവന്മാരെ ആനന്ദിപ്പിക്കുന്ന മുന്തിരി എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. പക്ഷേ അത് വിഗ്രഹാരാധനയിലേക്ക് വര വരാം. ഈ വീഞ്ഞ്, നമ്മൾ ഈ പാലഭിഷേകം പോലെ, പാ നെയ്യഭിഷേകം പോലെ ഈ വീഞ്ഞഭിഷേകം ഉണ്ടായിരുന്നു വിഗ്രഹങ്ങളുടെ മുകളിലും, വിഗ്രഹത്തിന് മുകളിൽ ഇങ്ങനെ ഒഴിച്ചിരുന്നു. അപ്പോൾ ദൈവത്തിന് പ്രതീകമായ, ദൈവജനത്തിന് പ്രതീകമായ വീഞ്ഞിനെ വിഗ്രഹാരാധനയ്ക്കുള്ള തർപ്പണത്തിന് അല്ലെങ്കിൽ അഭിഷേകത്തിന്, വീഞ്ഞഭിഷേകത്തിന് ഉപയോഗിക്കും ആര്? മുൾപ്പടർപ്പിനെ പോലെയുള്ള ഒരാള് നേതാവായാൽ. നിങ്ങൾക്ക് ഉത്തരം കിട്ടിയോ? ആ അർത്ഥം കിട്ടിയോ? ഇനി എന്താണ് ഈ മുൾപ്പടർപ്പ് വാഗ്ദാനം ചെയ്തത്? നിങ്ങൾ അഭയം തേടുക, നിങ്ങൾ സന്മനസ്സോടെ എന്നെ രാജാവാക്കാൻ ശ്രമിക്കുന്നെങ്കിൽ എൻ്റെ എന്നിൽ അഭയം തേടുക. മുൾപ്പടർപ്പിൻ്റെ ഉള്ളിൽ അഭയം തേടി എന്തുണ്ടാവും? മുഴുവൻ മുറിവേറ്റുകൊണ്ടിരിക്കും. ഇനി നിങ്ങൾ എന്നെ അഭയം തേടുന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ദഹിപ്പിച്ച് കളയും. അതായത് ഒരു കെണിയാണ് അബിമേലെക്ക് മുന്നോട്ട് വയ്ക്കുന്നത്. അഭയം തേടുക, അല്ലെങ്കിൽ ഞാൻ പച്ചയ്ക്ക് കത്തിച്ച് കളയും. എന്നെ അനുസരിക്കുക, അല്ലെങ്കിൽ പച്ചയ്ക്ക് കത്തിച്ച് കളയും.
സത്യത്തിൽ ഈ മുൾപ്പടർപ്പിന് എന്തെങ്കിലും സുരക്ഷ നൽകാൻ കഴിയുമോ? ഇല്ല. അപ്പൊ തനിക്ക് നൽകാൻ പറ്റാത്ത സുരക്ഷയാണ് മുൾപ്പടർപ്പ് വാഗ്ദാനം ചെയ്യുന്നത്. ശൂന്യമായ വാഗ്ദാനങ്ങൾ, യുക്തിയില്ലാത്ത നിയമങ്ങൾ. നീതനായ നേതാവ് പേടിപ്പിച്ചാണ് ഭരിക്കുക, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ പച്ചയ്ക്ക് കത്തിച്ച് കളയും എന്ന് വെച്ചാൽ ദൈവജനത്തെയോ ദേശരാഷ്ട്രത്തെയോ അല്ല ഇങ്ങനെയുള്ളൊരു നേതാവ് സേവിക്കുന്നത്. സ്വന്തം വയറ്, സ്വന്തം പണം, സ്വന്തം പദവി, സ്വന്തം സുഖം, ഇതല്ലാതെ മറ്റൊരു ചിന്ത അവർക്കുണ്ടാകില്ല. നല്ല നേതാവ് എന്ന് പറഞ്ഞാൽ ആരായിരിക്കും? നമുക്കൊരു നേതാവുണ്ടോ എന്ന ചിന്ത മനസ്സിലേക്ക് വരാൻ പോലും അനുവദിക്കാതെ പ്രജകൾക്ക് സമാധാനത്തിലും സുരക്ഷയിലും ക്ഷേമത്തിലും ജീവിക്കാൻ കളമൊരുക്കുന്ന ആളാണ് യഥാർത്ഥ ഭരണകർത്താവ്. ഞാൻ ഒന്നുകൂടി പറയാം, യഥാ നമുക്കൊരു നേതാവുണ്ടെന്ന് ചോദിക്കുക പോലും വേണ്ട. കാരണം എന്താ? പ്രശ്നങ്ങളില്ല, സമാധാനമുണ്ട്, സുരക്ഷയുണ്ട്, ജനങ്ങൾക്ക് ക്ഷേമമുണ്ട്, എല്ലാ സംഗതികളും ഉള്ളത് കൊണ്ട് അവരെ ഭരിക്കുന്ന ആരാണെന്ന് പോലും ചിന്തിക്കണമെന്നില്ല. അതാണ് ശരിക്കുള്ള നേതാവെന്നാണ് പ്ലേറ്റോയും അരിസ്റ്റോട്ടലും മറ്റേ പറഞ്ഞെന്ന് തോന്നുന്നു. അദ്ദേഹം എല്ലാം ശരിയായി ചെയ്യുന്നതിനാൽ ജനങ്ങൾക്ക് ഭരണത്തെക്കുറിച്ചൊരു ആകുലതയില്ല, ദേശരാഷ്ട്രത്തെക്കുറിച്ച് ആകുലതയില്ല, ഭക്ഷണത്തെക്കുറിച്ചോ വസ്ത്രത്തെക്കുറിച്ചോ ഒന്നിനെക്കുറിച്ച് ആകുലതയില്ല. കാരണം അദ്ദേഹം എല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നു. തീർച്ചയായിട്ടും ദാവീദിനെ പോലെ ഏറ്റവും നല്ല നേതാക്കന്മാർക്കും ദൗർബല്യങ്ങളുണ്ടായിരുന്നു. എല്ലാവരും ദൈവത്തെ പോലെ ഒന്നുമല്ല, മനുഷ്യരല്ലേ. പക്ഷേ നല്ല നേതാക്കന്മാരാണ്, ദാവീദിനെ പോലെ നല്ല നേതാക്കന്മാർ. പക്ഷെ അവർക്ക് ദൗർബല്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചീത്ത നേതാക്കൾ വന്നാലോ രാക്ഷസന്മാരെ പോലെ ക്രൂരന്മാരാകും. അത് ദൗർബല്യമല്ല, അവരുടെ സ്വഭാവത്തിൽ തന്നെ തെറ്റുപറ്റിയിരിക്കുകയാണ്, മോശം സംഭവിച്ചിരിക്കുകയാണ് ചീത്ത നേതാക്കൾ. അവർക്ക് ചതി, അഴിമതി, നുണ, സ്വാർത്ഥത, ദുഷ്ടത എന്നിവയാണ് അവരുടെ അവരുടെ ബേസിക് ആയിട്ടുള്ള ക്യാരക്ടർ. ഞാൻ പറഞ്ഞല്ലോ, തൻ്റെ സഹോദരന്മാരെ എഴുപത് പേരെ കുരുതി കൊടുത്തിട്ടാണ് ഈ അബിമേലെക്ക് രാജാവായത്. ഇതാണ് ഈ ഈ കഥയുടെ രത്നച്ചുരുക്കം. ഇപ്പം നിങ്ങൾ ചോദിക്കും, ഞാനിത് എന്തിനാണിത് പറഞ്ഞത്? നമുക്ക് നാട്ടിലെ എലക്ഷൻ വരും, നിയമസഭയിലേക്ക് എലക്ഷൻ വരും, ലോകസഭയിലേക്ക് എലക്ഷൻ വരും. അതുകൂടാതെ ഇപ്പം നമുക്ക് ഓഗസ്റ്റിൽ സിനഡ് വരുന്നു, മെത്രാന്മാരുടെ സിനഡ് വരുന്നു. ഈ ചിലപ്പോൾ നമുക്ക് മെത്രാന്മാരെ കിട്ടാം, അതൊക്കെ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെയൊക്കെ ഈ ഈ നേതൃത്വത്തിലേക്ക് വരുന്ന ഒരു സംഗതി പരിശുദ്ധാത്മാവിനെ ഉമ്മറത്തിരുത്തി, പരിശുദ്ധാത്മാവിനെ കടക്കാൻ, അതായത് അകത്ത് കടക്കാൻ പറ്റാത്ത തരത്തിൽ ഉമ്മറത്തിരുത്തി ഇങ്ങനെ നേതാക്കന്മാരെയോ മെത്രാന്മാരെയോ തെരഞ്ഞെടുപ്പോ എന്ത് നടത്തിയാലും ഇതുപോലെ നമ്മൾ ഈ ഒലിവ്, അത്തി, മുന്തിരി എന്ന് പറഞ്ഞ ആ നല്ല ഏറ്റവും യോജിച്ച രാജാക്കന്മാരാകാൻ യോജിച്ച ആൾക്കാരൊക്കെ മാറ്റി നിർത്തിയിട്ട് ഈ മുൾപ്പടർപ്പിനെ നേതാവായി തിരഞ്ഞെടുക്കും. ഞാൻ ഒന്നുകൂടി പറയാം, പരിശുദ്ധാത്മാവിനെ ഉമ്മറത്തിരുത്തി, അതായത് അകത്ത് കടക്കാൻ പറ്റാത്ത തരത്തിൽ എല്ലാ വാതിലുകളും അടച്ച്, അല്ലേ കർത്താവ് പറയുന്നുണ്ട്, ഞാനിങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കുകയാണ്, നീ എഴുന്നേറ്റ് വാതിൽ തുറന്നാലേ എനിക്ക് അകത്ത് കടക്കാൻ പറ്റൂ. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ഉമ്മറത്തിരുത്തി പരിശുദ്ധാത്മാവിനെ കടക്കാൻ പറ്റാത്ത തരത്തിൽ ഒരു മാനുഷിക അറേഞ്ച്മെന്റ്, തനിക്ക് എതിരാളികളെ ഒക്കെ വകവരുത്തുകയോ ഉന്മൂലനം ചെയ്തോ മൂലക്കിരുത്തിയോ ചതിയും അഴിമതിയും നുണയും സ്വാർത്ഥതയും ദുഷ്ടതയും അങ്ങനെ ഒരു ഒരു നേതാവ് വന്നാൽ അപ്പൊ പിന്നെ എന്താ ഉണ്ടാകുക? അവർക്ക് അവരുടെ സ്വന്തം വയറ്, സ്വന്തം പദവി, പണം, പിന്നെ സ്വന്തം സുഖം, പിന്നെ ജനങ്ങളുടെ ക്ഷേമം ഒരിക്കലും അവർ നോക്കില്ല. അതിനേക്കാൾ വലിയൊരു ശല്യം എന്താണ്? ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കണം നമുക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ. നമുക്ക് നമ്മുടെ സഭയുടെ കുർബാന നമുക്ക് കിട്ടണില്ല. നമ്മൾ യാതൊരു സമരം ചെയ്യാതെ കിട്ടേണ്ടതല്ലേ അത്? നല്ല ഒരു നേതാവായിരുന്നെങ്കിൽ നമ്മളിങ്ങനെ എല്ലാ ദിവസവും എല്ലാ ദിവസവും നമ്മൾ കരഞ്ഞോണ്ട് പോണോ? എല്ലാ ദിവസവും നമ്മൾ വിലപിക്കേണ്ട കാര്യമുണ്ടോ? തീർന്നില്ല. സഭയുടെ കുർബാനയുള്ള സ്ഥലത്ത് പോലും ആ കുർബാന നിർത്തലാക്കിയിട്ട് പൈശാചികമായിട്ടുള്ള ഒരു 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 രീതി കൊണ്ടുവരുന്നു. അതായത് ഇല്ലിസിറ്റായ കുർബാന, അത് എങ്ങനെയാണ് കുർബാനക്കടം തീരാന്ന് പോലും വ്യക്തമാക്കാതെ ഒരു തെറ്റായ രീതി കൊണ്ടുവരുന്നു. വ്യാജമായ സുരക്ഷ, വ്യാജമായ സമാധാനം, വ്യാജമായ സമവായം. എന്നിട്ട് സർക്കുലർ എന്ന് എഴുതാതെ മാർഗരേഖ എന്ന് എഴുതിയിരിക്കുന്നു. എന്തിന്? സ്ഥിരമായിട്ട് പാപം ചെയ്യാനുള്ള സംവിധാനം ഒരുക്കി വെച്ചിരിക്കുക. ഇതൊക്കെ മുൾപ്പടർപ്പിനെ പോലുള്ള നേതാക്കന്മാർ മുകളിൽ വരുന്നത് കൊണ്ടാണ്. ഇരുപത്തിനാല് മണിക്കൂറും നമ്മളെ കുത്തി മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം. അപ്പോൾ മുൾപ്പടർപ്പിനെ പോലുള്ള നേതൃത്വം വന്നാൽ ഇതായിരിക്കും നമ്മുടെ അവസ്ഥ. ദൈവത്തെ രാജാവ രാജസ്ഥാനത്ത് മാറ്റുകയും ഈ ഒലിവിനെ പോലെയോ അത്തിയെ പോലെയോ മുന്തിരിവള്ളിയെ പോലെയോ ഉള്ള ആളുകൾ നേതൃത്വത്തിൽ വരാതിരിക്കുകയും ചെയ്താൽ മുൾപ്പടർപ്പിനെ പോലുള്ള ആളുകൾ നേതൃത്വത്തിൽ വരും. അതിന് സഭയിൽ സംഭവിക്കുമ്പോൾ അത് ആത്മീയ നേതൃത്വമാണ്. ആത്മീയ നേതൃത്വം എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിനെ പുറത്തിരുത്തിയിട്ട് അവർ തിരഞ്ഞെടുക്കുമ്പോൾ ആത്മീയ നേതൃത്വവും ദുഷിച്ചു പോകും. അഴിമതി അഴിമതിയിൽ സംഭവിക്കും. പരിശുദ്ധാത്മാവിനെ കേൾക്കാൻ തയ്യാറല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ കേൾക്കാൻ തയ്യാറല്ലെങ്കിൽ ഈ പറഞ്ഞ സംഗതികളൊക്കെ സംഭവിക്കും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എത്രയോ പ്രാവശ്യം, അതായത് ഒമ്പത് ദിവസങ്ങൾ കൊണ്ടാണ് ഒമ്പത് ദിവസങ്ങൾ കൊണ്ടാണ് രണ്ട് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അവരെ ജാമ്യത്തിലെങ്കിലും ഇറക്കാൻ സാധിച്ചു. ഇനിയും സഭ പറഞ്ഞിരിക്കുന്നത് ഈ എഫ് ഐ ആർ റദ്ദാക്കുന്നത് വരെ നമ്മൾ സമരം ചെയ്യുമെന്നാണ്. ഈ മെത്രാമാര് ഇതുപോലൊന്നും ഒറ്റ പ്രാവശ്യം ശ്രമിച്ചിരുന്നെങ്കിൽ എറണാകുളത്തെ ആ ലിറ്റർജി പ്രശ്നം തീരുമായിരുന്നില്ലേ? എന്തുകൊണ്ട് മെത്രാമാർ ഇറങ്ങിയില്ല? എന്തുകൊണ്ട് ഇടവക ജനങ്ങളെ കൊണ്ടും രൂപതക്കാരെ ഒരു ഒരു പ്രകടനം പോലും നടത്തിച്ചില്ല? ഈ രണ്ട് കന്യാസ്ത്രീമാരെക്കാൾ വില കുറവാണ് അവരെ സംബന്ധിച്ച് കർത്താവിന്. കർത്താവിന് അവഹേളിച്ചാൽ എന്താ കുഴപ്പം? തിരുവസിൽ തുപ്പിയാൽ എന്താ കുഴപ്പം? ആഭിചാര കുർബാന അർപ്പിച്ചാൽ എന്താ കുഴപ്പം? അതുകൊണ്ട് ഞാൻ ശക്തമായി വിശ്വസിക്കുന്നു, അവർ പരിശുദ്ധാത്മാവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മന്ത്രണങ്ങൾക്ക് ചെവി കൊടുക്കുന്നില്ല. രാഷ്ട്രീയമായിട്ട് ഇപ്പോൾ ഒന്നിക്കാനും സഭയ്ക്ക് ഒന്നിക്കാനൊക്കെ ഒരു അവസരം വന്നപ്പോൾ അവർ ചെയ്തു. അത് നല്ല കാര്യം തന്നെ, ചെയ്യേണ്ടത് തന്നെയാണ് ചെയ്തത്. പക്ഷേ കർത്താവിനെ ഇങ്ങനെ ഇങ്ങനെ അറസ്റ്റ് വരിച്ച് കൊണ്ടുപോവുകയോ കർത്താവിനെ ആഭിചാര കുർബാന നടത്തുകയോ അപമാനിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്തപ്പോൾ, അതുപോലെ മെത്രാന്മാരെയും സഭയുടെ തലവന്മാരെയും ഇതിനേക്കാൾ മോശമായ തരത്തിൽ അല്ലേ അവരോട് പെരുമാറിയപ്പോൾ ഈ മെത്രാന്മാർ ആരും തന്നെ തെരുവിലേക്ക് ഇറങ്ങിയില്ല. ഒരു ദൈവജനം ഇറങ്ങിയില്ല, ഒരു കന്യാസ്ത്രീമാർ അച്ഛന്മാരും ഇറങ്ങിയില്ല.
അപ്പൊ ഞാൻ ആവർത്തിക്കുകയാണ്, രണ്ട് കന്യാസ്ത്രീമാരെക്കാൾ വില കുറവാണ് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്ക് സീറോ മലബാർ സഭയും ഭാരത സഭയും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്, പരിശുദ്ധാത്മാവിനെ ഉമ്മറത്തിരുത്തി എടുക്കുന്ന തീരുമാനങ്ങൾ അത് മുൾപ്പടർപ്പിനെ നേതാവായി സ്വീകരിക്കുന്നതിന് തുല്യമായിരിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.